ഇതാണ് bebinca. ഇതൊരു ഗോവൻ സ്പെഷ്യൽ സ്വീറ്റാണ്. അപ്പോൾ ഈ സ്വീറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകളുണ്ട് ഞങ്ങൾക്ക്. കാരണം ഞങ്ങളുടെ ആൻറ്റിയും അങ്കിളും ഗോവയിലാണ്. അപ്പോൾ ബാബു അങ്കിളും ലില്യാന്റെയൊക്കെ വരുന്ന സമയത്ത് പണ്ട് തൊട്ടേ കൊണ്ടുവരുന്ന ഒരു സ്വീറ്റാണിത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഇഷ്ടവും ഒരു ഫേവറേറ്റൊക്കെയാണ് നമ്മുടെ ഈ bebinca. അപ്പോൾ ഇപ്രാവശ്യം അവർ വന്നപ്പോഴും കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഓർത്തൊരു വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ ഇതാണ് ആ സ്വീറ്റ്. സ്വീറ്റിന്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു വരുമ്പോൾ ഈ ഓൾ പർപ്പസ് പൗഡറും അതേപോലെ ഷുഗർ, എഗ്ഗൊക്കെ തന്നെയാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടെൻ ലെയേഴ്സാണ് ഈ ഒരു സ്വീറ്റിലുള്ളത്. അപ്പോൾ നമുക്ക് ലെയർ ലെയറായിട്ട് കഴിക്കാൻ പറ്റും. ഓരോ ലെയറിനും ഓരോ ടേസ്റ്റ് പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സ്വീറ്റ് എവിടെയെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ മേടിച്ച് കഴിച്ചോ, ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു ഐറ്റമാണേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.